നമസ്കാരം. ചിലരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെയും മറ്റ് പല വഴിയിലൂടെയൊക്കെ കേൾക്കുന്ന വാർത്തകളെല്ലാം നമ്മുടെ തലമുറകൾ നശിച്ചു പോകുന്നു, എപ്പോഴും മരണഭീതി, ദുർമരണങ്ങൾ, അത് അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളാണ് ഇപ്പോൾ കൂടുതലും കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇതൊന്നും മാറ്റി ദൈവം രക്ഷിക്കാത്തത് എന്തുകൊണ്ട്? ഈ ദൈവം എന്ന് പറഞ്ഞ ശക്തി ഇതിങ്ങനെയൊക്കെ അനുവദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയൊക്കെ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഈ മെസ്സേജുകളെല്ലാം ഏതാണ്ട് നല്ല രീതിയിൽ കേട്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ വരൂല. കാരണം ഇതിന്റെ ആൻസർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഞാൻ വേണമെങ്കിൽ വിശദീകരിച്ച് പറഞ്ഞുതരാം. ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഓരോ സമയ സമയ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനാണ് കാലചക്രം എന്നും പറയുന്നത്. ഇങ്ങനെ വന്നും പൊയ്ക്കൊണ്ടേയിരിക്കും. കാലഘട്ടമാണ്, അതിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ ഓരോരോ കാലഘട്ടത്തും ആദ്യം സത്യയുഗം, നെഗറ്റീവ് ശക്തികളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം. പിന്നെ നെഗറ്റീവ് ശക്തികളെ തുറന്നുവിടും, അല്ലെങ്കിൽ അവരെ അനുവദിച്ചു വിടും. ആ ശക്തികൾ മനുഷ്യനെ സ്വാധീനിക്കും. സ്വാധീനം കൂടിക്കൂടി വരുന്നതനുസരിച്ച് ദൈവം ഓരോ നശീകരണം, അതായത് പ്രകൃതി തന്നെ ചില കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്ത് നശിപ്പിച്ച് അടുത്തൊരു കാലഘട്ടം വരും. പിന്നെ നെഗറ്റീവ്സ് ആ കാലഘട്ടത്തിലെ മനുഷ്യരെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ട് വരും. ഒരു ലെവൽ കഴിയുമ്പോൾ ആ കാലഘട്ടവും മാറ്റിയിട്ട് അതിൽ നിന്ന് നല്ല ചില വ്യക്തികളെ അപ്പുറത്തോട്ട് മാറ്റി പുതിയൊരു കാലഘട്ടം തുടങ്ങും. അതും ഇങ്ങനെ കയറി കയറി വരും. അങ്ങനെ പല പല കാലഘട്ടം കഴിഞ്ഞ് പിന്നെ ഒന്നേന്ന് അവസാനം വരുന്ന ആ ഹൈ ക്വാളിറ്റി അറിവും ജ്ഞാനമൊക്കെ ഏതാണ്ട് പൂർണ്ണതയിലെത്തിയ നല്ല ക്വാളിറ്റി ആത്മാക്കളെ ദൈവത്തിന്റെ ആ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകും. തൊട്ട് താഴെ വരെ വളർന്നെത്തുന്നവരെ താഴത്തെ തലം, അതിന് താഴെ അതിന് താഴത്തെ തലം, ഇങ്ങനെ പല പല തലത്തിലേക്ക് ആത്മാക്കളെ വീണ്ടെടുത്തതിന് ശേഷം അതിനോടകം പുതിയ ആത്മാക്കൾ മറ്റ് ജീവജാലങ്ങളിലൂടെയെല്ലാം പഠിച്ചു വരുന്ന ആത്മാക്കളെ മനുഷ്യരിലേക്ക് ഒന്ന് പുതിയ ലെവലിലേക്ക് ഒരു സൃഷ്ടി പോലെ വരികയും പിന്നെയും ഇതേ കാലഘട്ടം അങ്ങോട്ട് തുടർന്ന് തുടർന്ന് വന്ന് അവസാനം അതിൽ നിന്ന് ആ ജ്ഞാനവും അറിവൊക്കെ പൂർണ്ണതയിലെത്തുന്നവരെ അങ്ങോട്ട് first quality, second quality, third quality ഇങ്ങനെ വേർതിരിച്ചു കൊണ്ട് പോവുകയും ചെയ്യും. ഈ ഒരു പ്രക്രിയ പണ്ട് മുതലേ കോടിക്കണക്കിന് വർഷം മുമ്പേ തുടങ്ങിയതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് കാലചക്രം എന്ന് പറയുന്നത്. ഈ പ്രോസസ്സ് ഇങ്ങനെ തുടർന്ന് വരും എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഫാക്ടറിയിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നു. ആദ്യം മാവ് കുഴയ്ക്കുന്നു, ഇങ്ങനെ വരുന്നു, അങ്ങനെ വരുന്നു, അവസാനം പാക്കറ്റ് ആക്കുന്നു, ബിസ്ക്കറ്റ് പോകുന്നു, പിന്നെയും തുടക്കത്തിലെ മാവ് കുഴയ്ക്കുന്നു, ഇങ്ങനെ വരുന്നു. ഇത് പ്രോസസ്സാണ്, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇതിന്റെ first quality, second quality, third quality ആയിട്ട് ആത്മാക്കളെ ആ ഒരു പൂർണ്ണത നോക്കി വേർതിരിച്ച് മറ്റ് ഡയമെൻഷനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കുറച്ച് നാളത്തേക്ക് ഈ പ്രോസസ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ 100-350 വർഷത്തോളം ഈ പ്രോസസ്സ് ഉണ്ട്. പിന്നെ അതിനുശേഷം ഇതിൽ നിന്ന് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു കൂട്ടരെ അടുത്ത ഒരു കാലഘട്ടത്തിലേക്ക്, സത്യയുഗം എന്ന് പറയുന്ന കാലഘട്ടത്തിലേക്ക് നിലനിൽക്കുകയും പിന്നെയും ആ നെഗറ്റീവ് ശക്തികളെ കുറച്ചു നാൾ കഴിയുമ്പോൾ അനുവദിച്ചിട്ട് മനുഷ്യരെ തെറ്റിക്കുന്ന ലെവലിലേക്ക് പിന്നൊരു കാലഘട്ടം അടുത്ത വീണ്ടും തുടങ്ങി ഇതിങ്ങനെ പോവുകയും ചെയ്യും. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ദൈവം ചെയ്യുന്നത് ഈ അറിവിന്റെ മാക്സിമം ആത്മാക്കൾക്ക് നൽകുക എന്നുള്ളതാണ്. ഈ ആത്മാക്കൾക്ക് നൽകുക എന്ന് പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ മെസ്സേജിലൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ഇത് ഗ്രഹിച്ച് മനസ്സിലാക്കി വേണം ആത്മാവിന് കൊടുക്കാൻ. അപ്പൊ ഈ ആത്മാക്കൾക്ക് ഇത് എത്രത്തോളം കിട്ടുന്നോ അത്രത്തോളം ആത്മാവ് പവർഫുൾ ആകുകയും അത്രത്തോളം നമ്മൾ എന്ന് പറയുന്ന വ്യക്തി ആത്മാവിന് കീഴ്പ്പെട്ട് നിന്നുകൊടുക്കുകയും ചെയ്താൽ നമ്മുടെ ആത്മാവ് നമ്മളിലൂടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് പഠിക്കേണ്ട മാക്സിമം പഠിച്ച് പോകേണ്ട ലെവലിലേക്ക് പോകും. ഇത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇപ്പോ ഈ മെയിൻ പ്രശ്നം, പലരും വിളിച്ചിട്ട് എന്നോട് ഈ ചോദിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെയൊക്കെ ദുരന്തങ്ങളും ഇതൊക്കെ നടക്കുന്നത് ദൈവം എന്തുകൊണ്ട് ഇടപെടുന്നില്ല, ദൈവം എന്ത് ശരിയാക്കുന്നില്ല, അപ്പൊ ആ ദൈവം അത്ര ദുഷ്ടനാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഇത് കാലഘട്ട പ്രോസസ്സാണ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് കോടിക്കണക്കിന് വർഷം മുമ്പേ പ്ലാൻ ചെയ്ത് വെച്ചൊരു മെത്തേഡിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതിൽ ഏത് മനുഷ്യൻ ഏത് ലെവലിൽ ഈ ആത്മാവ് എത്രത്തോളം എത്തുന്നു, എങ്ങനെയൊക്കെ പോകുന്നു, അതൊക്കെ അവനവന്റെ തീരുമാനമാണ്. കാലഘട്ടം പ്രോഗ്രാം ചെയ്ത പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ക്ലോക്കിലെ സമയം എന്ന് പറയുന്നത് അതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരു 9 മണിയാവും, പിന്നെ 10 മണിയാവും, 11 മണിയാവും. അപ്പൊ 10 മണിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണോ വേണ്ടയോ, അത് 11 മണിക്ക് ചെയ്താൽ മതിയോ എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അല്ലാതെ അതനുസരിച്ച് ക്ലോക്ക് നിന്നു തരുന്നില്ല. അപ്പൊ അതേപോലെ കാലഘട്ടം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇത് ആ ഒരു കാലഘട്ടം ദൈവത്തിന്റെ പ്ലാൻ പ്രകാരം പ്ലാൻ ചെയ്ത് വെച്ചതാണ്. സമയമാകുമ്പോൾ അത് നടക്കും. അതിനു മുന്നമേ ആ ദൈവത്തിൽ നിന്ന് നിയോഗിക്കപ്പെട്ട ചില വ്യക്തികൾ വന്ന് അറിയിപ്പുകൾ കൊടുക്കും. ഇത് ഇപ്പൊ അവർക്ക് ദൈവം അറിയിപ്പ് കൊടുക്കും. ഈ പറഞ്ഞ പ്ലാൻ പ്രകാരം അടുത്ത കാലഘട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇനി ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്ന് ജനങ്ങളെ അറിയിക്കുക എന്ന് അറിയിപ്പ് കൊടുക്കും. അതേപോലെ ഒരു അറിയിപ്പാണ് എന്നിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഈ അറിയിപ്പ് കിട്ടുമ്പോഴേക്ക് ഇപ്പൊ തന്നെ 9 മണിയാവാറായി. അപ്പൊ അതിന് മുന്നമേ ഒരു 5 മിനിറ്റ് മുമ്പേ ഫസ്റ്റ് അലാറം അടിക്കുന്നു. ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് അയ്യോ ഫസ്റ്റ് ബെല്ലടിച്ചു, എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്യണം, എന്നിട്ട് വേണം രണ്ടാമത്തെ ബെല്ലിന് മുമ്പേ നമുക്ക് ബാക്കി കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ. ഇങ്ങനെ ഒരു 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 ഓർമ്മ കൊടുക്കലാണ് ഇപ്പോൾ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ എന്നിലൂടെ തരുന്ന ഈ ഒരു അറിയിപ്പ്. ഇതാണ് ഈ ബൈബിളിലൊക്കെ കാഹളം എന്നൊക്കെ പറയുന്നത്. ഇതൊരു അറിയിപ്പാണ്. അപ്പൊ അത് എത്രയും പെട്ടെന്ന് കേട്ട് കേട്ട് വരുന്ന വ്യക്തികൾ ഒന്ന് സ്പീഡായി ഉത്സാഹിച്ച് ബാക്കി കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. അപ്പൊ അങ്ങനെ ക്ലിയർ ചെയ്ത് പോയാൽ അവർക്ക് ഇനി വരുന്ന ആ കഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാം. കാരണം ഒരു നശീകരണം എന്ന് പറയുന്ന ആ ദൈവത്തിന്റെ ശിവഭാവം, അതായത് കോപഭാവത്തിന്റെ ആ ആത്മാവിന്റെ ജോലി ഇപ്പൊ ഭൂമിയിൽ തുടങ്ങിക്കഴിഞ്ഞു. അത് ശക്തമായ രീതിയിൽ നടക്കും. ഇത് പണ്ടേ ഉണ്ട്, പക്ഷെ ഇപ്പൊ കാലഘട്ടം ചേഞ്ച് ആയതുകൊണ്ട് ശക്തമായി അത് നടക്കും. അപ്പൊ ശക്തമായി നടക്കുമ്പോൾ ആരെയാണ് അത് കൂടുതൽ ബാധിക്കുന്നത് വെച്ചാൽ തിന്മ കൂടി നിൽക്കുന്ന ആൾക്കാർക്കേ ഇത് കൂടുതൽ ബാധിക്കുകയുള്ളൂ.
അപ്പൊ തിന്മയെന്ന് പറയുന്നത് ഞാൻ പറയുന്നത് നെഗറ്റീവ് എനർജി. നെഗറ്റീവ് എനർജി കൂടി നിൽക്കുന്നവർക്ക് ദൈവത്തിന്റെ ആ കോപഭാവത്തിന്റെ ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വരും വരായികൾ നെഗറ്റീവ് കൂടി നിൽക്കുന്നവരെ ബാധിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ നമ്മളെ തലമുറകൾ, കൊച്ചു കുട്ടികൾ എന്നൊക്കെ പറയുന്നതും അത്രത്തോളം നെഗറ്റീവായ മാതാപിതാക്കളിൽ വന്ന ഒരു നെഗറ്റീവ് പ്രോഡക്റ്റാണ് നമ്മുടെ കുട്ടികൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ട് മാതാപിതാക്കൾ നേരത്തെ പോസിറ്റീവായില്ല എങ്കിൽ ഈ മക്കൾ പോസിറ്റീവ് ആവുമായിരുന്നല്ലോ. അതേപോലെ തന്നെ ഇപ്പോഴും ഈ മാതാപിതാക്കൾ ഇത്രയും കിടന്ന് കഷ്ടം അനുഭവിക്കുന്നത് അവരത്രയും നെഗറ്റീവ് പണ്ടേ ആയത് കാരണം, അല്ലെങ്കിൽ അവരുടെ മുൻ തലമുറ വഴിയേ അത്രയും നെഗറ്റീവ് ആയത് കാരണം അതിന്റെ കർമ്മഫലം ഇപ്പോൾ മക്കളിലൂടെയും മറ്റുള്ള വ്യക്തികളിലൂടെയും അനുഭവിച്ചു തീർക്കുന്നു. ഇതാണ് ഈ കാലഘട്ടം. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെസ്സേജ് പറഞ്ഞല്ലോ. ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മഹാപീഡന കാലഘട്ടം എന്നൊക്കെയാണ് ബൈബിളിൽ പറയുന്നത്. ഖുറാനിലൊക്കെ പറയുന്ന ഖിയാമത്ത് നാൾ എന്നൊക്കെ പറയുന്നത് ഭയങ്കര കഷ്ടമായ ഒരു കാലഘട്ടമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കഷ്ടം എന്ന് പറയുന്നത്? ആൾക്കാർക്ക് നെഗറ്റീവ് എനർജി കൂടി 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 ഈ നെഗറ്റീവിലോട്ട് തന്നെ സകല കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ഈ കഷ്ടം. അപ്പൊ ഇതിന്റെ അകത്ത് നിന്ന് രക്ഷപ്പെടുന്നവർക്ക് രക്ഷപ്പെട്ട് വരാം എന്ന രീതിയിലൊരു അറിയിപ്പാണ് ഇപ്പൊ എന്നിലൂടെയൊക്കെ ദൈവം ചെയ്യുന്ന ഈ അറിവിന്റെ തലങ്ങളും ഈ അറിയിപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് കേട്ട് വിശ്വസിച്ച് ഇതിന്റെ അകത്ത് നിന്ന് ഇനി അങ്ങോട്ട് ഇനി കഷ്ടം കൂടി കൂടി വരുള്ളൂ. ആൾക്കാർ നെഗറ്റിവിറ്റി കൂടുന്തോറും നെഗറ്റീവ് ശക്തികളുടെ ബലവും കൂടിക്കൊണ്ടിരിക്കും, അവരുടെ ആധിപത്യം നടന്നുകൊണ്ടിരിക്കും. ഇതിനോടകം ദൈവത്തിന്റെ കോപം, കോപഭാവമായ ശിവഭാവം അല്ലെങ്കിൽ മീഖായേൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ബൈബിളിൽ പറയുന്നുണ്ട് അന്ത്യകാലത്ത് മീഖായേൽ എഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ ആ ശിക്ഷയുടെ ദൂതനാണ്. അത് എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പോഴേക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടവർക്ക് രക്ഷപ്പെടാം. അതിനുള്ള വഴികളാണ് ഞാനിപ്പോ ഈ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെ രക്ഷപ്പെടാം? അറിവിലൂടെ രക്ഷപ്പെടാം, പ്രകാശത്തിലൂടെ രക്ഷപ്പെടാം. പ്രകാശമാണ് അറിവ്. ഈ എത്രത്തോളം അറിവ് ലഭിക്കുമോ അത്രത്തോളം നമുക്ക് ഈ വരുന്ന പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആ ഒരു തലത്തിലേക്ക് നമ്മൾ എത്തുന്നത്. കാരണം നമുക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ, അറിവില്ലെങ്കിൽ എന്ത് വെച്ചാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇനി അടുത്ത് എന്താണ് എന്നൊന്നും അറിഞ്ഞൂടാതെ നമ്മൾ ഇവിടെ കിടന്ന് പരക്കം പായും. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എന്നിലൂടെ കേൾക്കുന്നവർക്ക് എത്രയാണെങ്കിലും അവർക്ക് അറിവുകളുണ്ട്. അപ്പൊ അവർക്ക് വരുന്ന വിഷയങ്ങളോ പ്രശ്നങ്ങളോ അതിന്റെ കാരണം എന്താണെന്നൊക്കെ അറിവ് അവർക്ക് കിട്ടിക്കഴിഞ്ഞ് ഈ അറിവിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അപ്പൊ എന്താണോ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, എന്നിലൂടെ ദൈവം അറിയിക്കുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോഴ ഓർത്തെടുത്ത് നിങ്ങൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ വരുന്ന ഈ കഷ്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം. പക്ഷെ മൊത്തം ആൾക്കാരെ ദൈവം രക്ഷിക്കുകയൊന്നുമില്ല. ദൈവം രക്ഷിക്കുന്നത് ഏത് രീതിയിൽ? അറിവ് കൊടുക്കും. ഇപ്പൊ ദൈവം തന്നെയാണ് ഈ പ്രോഗ്രാം ഭൂമിയിലേക്ക് വെച്ചിരിക്കുന്നത്. ഇത് പണ്ടുപോലെ വെച്ചിട്ടുള്ള സാധനമാണ്. പക്ഷെ ആൾക്കാരെല്ലാം ഇപ്പൊ കിടന്ന് ദൈവത്തെ പ്രവർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ദൈവം എന്തോ ചെയ്യുന്നു, ദൈവം എന്തോ ദുഷ്ടൻ എന്ന രീതിയിൽ ഇങ്ങനെ പ്രവർത്തിക്കൊണ്ടിരിക്കുന്നത് കാരണം ഇപ്പൊ ദൈവത്തിലോട്ട് പ്രാർത്ഥന എത്തും, സൃഷ്ടാവ് ദൈവത്തിലോട്ട് എത്തും. ഇപ്പൊ ആ ദൈവം തന്നെയാണ് ഭൂമിയിൽ ഈ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതേപോലെ കോടാനു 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 ഗ്രഹങ്ങളിലെല്ലാം ദൈവം തന്നെയാണ് പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഈ പ്രോഗ്രാമിന്റെ ഫലമായിട്ട് ഭൂമിയിലുള്ള ചില ആത്മാക്കൾ ദൈവത്തോട് കിടന്ന് നിലവിളിക്കുമ്പോൾ ആ ദൈവം എന്ന് പറയുന്ന മനസ്സ് അത് കണ്ടിട്ട് കരച്ചിൽ ദൈവം കേൾക്കുന്നത് കൊണ്ടാണ് ഇതിൽ നിന്ന് വേണമെങ്കിൽ രക്ഷപ്പെട്ടോ എന്ന രീതിയിൽ ചില ഇൻഫർമേഷൻസ്, ചില അറിവുകൾ ദൈവം നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഈ അറിവിൽ നമ്മൾ പിടിച്ച് നമ്മൾ രക്ഷപ്പെടണം. അല്ലാതെ തെറ്റ് കിടക്കുന്ന അല്ലെ തിന്മയിൽ കിടക്കുന്ന അല്ലെ നെഗറ്റീവ് കൂടി കിടക്കുന്ന നിങ്ങളെ വേറെ ആരെങ്കിലും വന്ന് രക്ഷിച്ചുകൊണ്ട് വരൂല. നിങ്ങൾക്ക് വലിച്ചു വാരി വെച്ച നെഗറ്റീവ്സിനെ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ വന്ന വഴി വന്ന നെഗറ്റീവിനെ മാറ്റാനുള്ള സകല വഴികളും ദൈവം ഭൂമിയിൽ വെച്ചിട്ടുണ്ട്. അത് പല പല മതങ്ങളിലും മാറി മാറി അന്വേഷിച്ചാൽ നിങ്ങൾക്കത് കിട്ടും. ഓരോ രീതിയിലും നമുക്കത് മാറ്റാം. കർമ്മഫലം അനുഭവിച്ച് മാറ്റുന്നതുണ്ട്, പ്രായശ്ചിത്തം ചെയ്ത് മാറ്റുന്നതുണ്ട്, യേശുവിന്റെ കുരുതിയിലൂടെ മാറ്റിത്തരുന്നതുണ്ട്, മുസ്ലിം ലെവലിൽ കർശന നിയമങ്ങൾ പാലിച്ച് മാറ്റുന്നതുണ്ട്. അപ്പൊ ഇതെല്ലാം ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് ഇതൊക്കെ മാറ്റാം. അപ്പൊ ഇതൊക്കെ ഈ അറിവാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് മാറ്റാം എന്നറിവ്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ അവരവരുടെ കുഴപ്പം മറന്നും കൊണ്ട് അവരങ്ങനെ ജീവിക്കുള്ളൂ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു. പ്രാർത്ഥന മാത്രം കറക്റ്റായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്. പ്രശ്നം വരുമ്പോഴെല്ലാം ദൈവം എന്തോ മനഃപൂർവ്വം ചെയ്യുന്നു എന്ന രീതിയിൽ ദൈവത്തോട് തന്നെ പിറുപിറുത്തുകൊണ്ടിരിക്കും. ഒരിക്കലും ഒരു ഉയർച്ചയോ ഒരു സുഖമോ കിട്ടാത്തൊരു മെയിൻ പ്രോസസ്സാണ് ദൈവത്തോട് പിറുപിറുക്കൽ. കാരണം അവനവന്റെ കയ്യിരിക്കുന്ന തെറ്റ് എന്താണെന്ന് തിരിച്ചറിയാനുള്ള വഴികളുണ്ട്. ഇതെല്ലാം നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊന്നും അന്വേഷിക്കുകയോ കണ്ടുപിടിക്കുകയോ ചെയ്യാതെ ആരോ എന്തോ പറഞ്ഞു, അപ്പുറത്തവരെന്തോ പറഞ്ഞു, വീട്ടെ മാതാപിതാക്കൾ എന്തോ പഠിപ്പിച്ചു, അതനുസരിച്ച് ഇപ്പൊ തന്നെ മുന്നോട്ട് പോയിട്ട് പ്രശ്നങ്ങളും വിഷയങ്ങളും വന്ന് നമ്മൾ നെഗറ്റീവ് കൂടുമ്പോഴാണ് നമുക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ വരുന്നത്. ഒരിക്കലും പോസിറ്റീവ് കൂടിയിരിക്കുന്ന വ്യക്തിക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ ഇങ്ങോട്ട് വരില്ല. അപ്പൊ ഇത് തിരിച്ചറിയാതെ നെഗറ്റിവിറ്റി കൂടി കൂടി വെച്ചിട്ട് വരുന്ന അനുഭവത്തിന് ദൈവത്തോടാണ് പഴി. അപ്പൊ അങ്ങനെ പഴി പറയുകയും പിറുപിറുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എന്നിലൂടെയെല്ലാം ദൈവം ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. രക്ഷപ്പെടാൻ വഴിയുണ്ട്, വേണമെന്നുള്ളവർക്ക് രക്ഷപ്പെടാം. ഇനി അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും ഈ വിഷയങ്ങളും പ്രശ്നങ്ങളും കൂടിക്കൂടി വരികയുള്ളൂ. ഒരിക്കലും ഇത് മാറുമെന്ന് പ്രതീക്ഷിക്കണ്ട. കൂടിക്കൂടി കൂടി കൂടി വന്ന് ഇതിന്റെ ഹൈ ലെവലിൽ വന്ന് ഒരു നശീകരണം വരെ സംഭവിച്ചതിന് ശേഷം ആ മിച്ചം വരുന്ന ആൾക്കാർക്ക് ഇനി അങ്ങോട്ടൊരു സുഖം വരും. ഇപ്പം എല്ലാം ദൈവം തന്നെ ക്ലിയർ ചെയ്ത് തരും. എങ്ങനെ ക്ലിയർ ചെയ്ത് തരും? പലരും പല രീതിയിലും ബലിയാടാകേണ്ടി വരും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഈ ഡ്രഗ് മാഫിയ അല്ലെങ്കിൽ ലഹരി, ഇത് ദൈവം തന്നെ ശുദ്ധീകരിച്ച് ക്ലിയർ ചെയ്ത് ഭൂമിയെ ക്ലിയർ ചെയ്യും. ഇത് പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട് ഭൂമിക്ക്, ഇത് പ്രകൃതി തന്നെ അത് ക്ലിയർ ചെയ്ത് തരും. പക്ഷെ അതിന് മുന്നോടി പലരും കഷ്ടത്തിൽപ്പെടും, പലരും മരണത്തിൽപ്പെടും, പലർക്ക് പല തലമുറകളും നശിച്ചിരിക്കും. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം എന്തായാലും അവിടെ നല്ലത് വരും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി എത്രയോ ആൾക്കാർ എത്രയോ സമരങ്ങളിലുമൊക്കെ ഭയങ്കരമായ കഷ്ടങ്ങളും ദുർമരണങ്ങളും എന്തെല്ലാം സംഭവിച്ച് മൃഗീയമായ പീഡനങ്ങളും ഒക്കെ അനുഭവിച്ച് അനുഭവിച്ച് അനുഭവിച്ചവരൊക്കെ ബലിയാടായി ആയി മാറിപ്പോയല്ലേ ചെയ്തത്. പക്ഷെ അവസാന റിസൾട്ട് എന്തായി? സ്വാതന്ത്ര്യം കിട്ടി. അപ്പം ഈ അനുഭവിച്ച ആരെങ്കിലും അന്നുണ്ടോ? ഇല്ല. സ്വാതന്ത്ര്യം കിട്ടിയപ്പോ ചിലപ്പോ അടുത്ത തലമുറയോ അതിനടുത്ത തലമുറയിലായിരിക്കും സ്വാതന്ത്ര്യം വരണത്. അതുപോലെ ഇതിൽ നിന്നെല്ലാം ഭൂമിയെ ക്ലിയർ ചെയ്തിട്ട് ഒരു സത്യയുഗം ഭാവിയിൽ വന്നിരിക്കും. 350 വർഷത്തിനകം ഇത് നടന്നിരിക്കും. പക്ഷെ അതിനകം ഒരുപാട് പേര് കഷ്ടം തരണം ചെയ്യേണ്ടി വരും. പലരും മരണപ്പെട്ടത് സംഭവിക്കും. ഇപ്പൊ ഭൂമിയിലുക്കങ്ങൾ വരാം, അതുവരെ ഇതുവരെയൊക്കെ വന്ന് ഈ നെഗറ്റീവിനെ കംപ്ലീറ്റും തുടച്ച് മാറ്റിയിട്ട് പോസിറ്റീവ് ആക്കുന്നൊരു കാലഘട്ടം വരും. പക്ഷെ ഇപ്പോ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കവേ നമ്മളും അതിൽ പെട്ടുപോകും. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് മാക്സിമം നിങ്ങൾ പോസിറ്റീവ് ആയിക്കോ എന്ന് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവ് ആയാൽ ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ ഈ വരുന്ന കഷ്ടത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാം. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഭൂമിയുലകം വന്നാൽ പോലും തൊട്ടപ്പുറത്ത് ഇപ്പുറത്ത് വീടുകൾ വിള്ളൽ വീഴുക അല്ലെങ്കിൽ ഇടിഞ്ഞു പോയാലും നിങ്ങളുടെ വീട് വീഴുന്നു പോവാതെ പോസിറ്റീവ് ശക്തികൾ, അദൃശ്യ ശക്തികൾ നിങ്ങളെ സംരക്ഷിക്കും. കാരണം നിങ്ങൾ പോസിറ്റീവാണ്. ഇങ്ങനെയാണ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ദൈവത്തിന്റെ റൂട്ടിൽ നിൽക്കുന്നവരെ സംരക്ഷിച്ച് പോണത്. അപ്പൊ നമ്മൾ മാക്സിമം പോസിറ്റീവ് ആവണം. പ്രശ്നം വരുന്ന സമയത്ത് ഒരേപോലെ പ്രശ്നം വരും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മഴ, ഭയങ്കരമായ ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇത് എല്ലാവരെയും അങ്ങ് ബാധിക്കും. മഴ എന്ന് പറയുന്നത് അവിടെ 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 അങ്ങനെ അങ്ങനെ ചെയ്യില്ല. ഒരു ദേശത്ത് മഴ വന്നാൽ എല്ലാവരെയും ബാധിക്കും. പക്ഷെ ആ മഴയത്ത് ഏത് വീട് നശിക്കണം, എവിടെ വെള്ളം കയറണം, എവിടെ പ്രശ്നങ്ങൾ വരണം, ഇങ്ങനെയൊക്കെ ഉള്ള അതെല്ലാം മറ്റ് അദൃശ്യ ശക്തികളാണ് പ്ലാൻ ചെയ്യണത്. അപ്പം പോസിറ്റീവായി നിൽക്കുന്നവരെ പോസിറ്റീവ് ശക്തികൾ അവരെ പ്രൊട്ടക്ട് ചെയ്യുകയും നെഗറ്റീവായി നിൽക്കുന്നവർക്ക് ഇതെല്ലാം ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഈ ബാധിക്കുമ്പോൾ നമ്മൾ കിടന്ന് ദൈവത്തെ പ്രവർത്തുന്നത് കൊണ്ടോ ഇതൊന്നും ദൈവത്തിന്റെ ദുഷ്ടതയാണെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യാതെ രക്ഷപ്പെടേണ്ടവർ മാക്സിമം പോസിറ്റീവായി കൊള്ളുക. അതാണ് ഞാൻ ഈ മെസ്സേജ് വിട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതൊരു പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ല ദൈവം നേരിട്ട് വന്ന് ഇന്ന് ചെയ്യുന്നതല്ല. ഇതൊക്കെ ലക്ഷക്കണക്കിന് കോടാക്കണക്കിന് വർഷം മുമ്പേ ഉള്ളൊരു പ്രോഗ്രാം പോലെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഓരോ പ്രോഗ്രാം സമയത്തും ജനങ്ങളുടെ നിലവിളിയും കരച്ചിലും ഉയരുമ്പോൾ അത് ആ സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് എത്തും. എത്തുമ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടവരെ രക്ഷിക്കാനായിട്ട് ദൈവം ചില ഇൻഫർമേഷൻസുകൾ നിങ്ങൾക്ക് തന്നിരിക്കും. ഇത് എല്ലാ കാലത്തും സമയാസമയ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ഇനിയും അങ്ങനെ തന്നെ നടക്കും. ഇതിൽ നിന്ന് ആർക്കും പരിഗണന ലഭിച്ച് ആർക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ഒരു പരിഗണനയില്ല. ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഇപ്പൊ യേശു ഉണ്ട്, യേശു എന്നെ രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലും ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കുക. ഇത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും പ്രകൃതിക്ക് ദൈവം വെച്ചിരിക്കുന്ന ചില വ്യവസ്ഥകളുണ്ട്. അത് പല പല പ്രവാചകർ വന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ മനസ്സ് മനസ്സിലാക്കി നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ആ ഈ നെഗറ്റീവിൽ നിന്ന് രക്ഷപ്പെടാം. അല്ലാതെ ഇന്നാരുടെ ആളാണ് ഇന്നാരുടെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും പരിഗണനയൊന്നുമില്ല. പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ ഓരോ കാലഘട്ടത്തും പ്രവാചകർ വന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് ആര് ജീവിക്കുന്നു അവർക്ക് ഇന്ന് രക്ഷപ്പെടാം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.